നമസ്കാരം. ബംഗളൂരു ചെന്നൈ ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേ ഈ വർഷം ഡിസംബറിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്ന് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി. ബംഗളൂരുവിൽ BJP നേതാക്കളുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ സംസാരിക്കവെയാണ് കേന്ദ്രമന്ത്രി ഇക്കാര്യം അറിയിച്ചത്. 2024 മാർച്ചിൽ പൂർത്തിയാകുമെന്നായിരുന്നു ഗഡ്കരി നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. 262 കിലോമീറ്റർ ദൈർഘ്യമുള്ള അതിവേഗ നാലുവരിപ്പാത രണ്ട് നഗരങ്ങൾക്കിടയിലുള്ള യാത്രാസമയം 2 മണിക്കൂറായി കുറയ്ക്കും. 71 അടിപ്പാതകൾ, 31 വലിയ പാലങ്ങൾ, 25 ചെറുപാലങ്ങൾ, 3 റെയിൽവേ മേൽപ്പാലങ്ങൾ, 6 ടോൾ പ്ലാസകൾ എന്നിവയാണ് പാതയിൽ നിർമ്മിക്കുന്നത്. 2650 ഏക്കർ ഭൂമിയാണ് പാത നിർമ്മാണത്തിനായി ഏറ്റെടുത്തത്. ബംഗളൂരു ചെന്നൈ ഹൈവേയുടെ പുതിയ അലൈൻമെന്റ് ഹോസ്കോട്ടിനെ കാഞ്ചീപുരം ജില്ലയിലെ ശ്രീപെരുമ്പത്തൂരിലേക്ക് ബന്ധിപ്പിക്കും. NHAI വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന 36 പുതിയ എക്സ്പ്രസ് വേകളിൽ ഒന്നാണ് ഈ എക്സ്പ്രസ് വേ. 2022 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിന് അടിത്തറയിട്ടത്. 17,930 കോടി രൂപ ചെലവുള്ള പദ്ധതി കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട് സംസ്ഥാനങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. കർണാടകയിൽ 76 കിലോമീറ്റർ, ആന്ധ്രാപ്രദേശിൽ 91 കിലോമീറ്റർ, തമിഴ്നാട്ടിൽ 94 കിലോമീറ്റർ എന്നിങ്ങനെയാണ് എക്സ്പ്രസ് വേയുടെ ദൂരം. കർണാടകയിലെ ബംഗളൂരു അർബൻ, ബംഗളൂരു റൂറൽ, കോലാർ, ആന്ധ്രാപ്രദേശിലെ ചിറ്റൂർ, തമിഴ്നാട്ടിലെ വെല്ലൂർ, കാഞ്ചീപുരം, തിരുവള്ളൂർ എന്നീ 7 ജില്ലകളിലൂടെയാണ് പദ്ധതി നടപ്പാകുന്നത്. 240 കിലോമീറ്റർ ദൂരത്തിൽ 8 വരി പാതയായും ബാക്കിയുള്ള 22 കിലോമീറ്റർ എലിവേറ്റഡായുമാണ് നിർമ്മിക്കുന്നത്. 2650 ഹെക്ടർ ഭൂമിയാണ് പദ്ധതിക്കായി ഏറ്റെടുത്തത്. 3 ഘട്ടങ്ങളിലായാണ് പ്രവൃത്തി പുരോഗമിക്കുന്നത്. കർണാടകയിലെ ഹോസ്കോട്ടിനും ബേദമംഗലയ്ക്കുമിടയിൽ 62.6 കിലോമീറ്റർ ദൂരമാണ് ആദ്യഘട്ടം. ബേദമംഗലം മുതൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടിപ്പാല വരെയുള്ള 85 കിലോമീറ്ററാണ് രണ്ടാം ഘട്ടം. തമിഴ്നാട്ടിലെ ഗുണ്ടിപ്പാലയെ ശ്രീപെരുമ്പത്തൂരുമായി ബന്ധിപ്പിക്കുന്ന 106 കിലോമീറ്ററാണ് മൂന്നാം ഘട്ടം. ബംഗളൂരു മംഗളൂരു ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേയും ബംഗളൂരുവിലൂടെ മംഗളൂരു ചെന്നൈ എക്സ്പ്രസ് വേയും നിർമ്മിക്കാനും കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ ലോജിസ്റ്റിക്സ് മേഖലയിൽ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് ഈ എക്സ്പ്രസ് വേ. ചെന്നൈ തുറമുഖത്തിലേക്കുള്ള കണക്ടിവിറ്റി സുഗമമാകുന്നതോടെ അതിവേഗ ട്രാക്കിംഗ്, ഇറക്കുമതി, കയറ്റുമതി എന്നിവ കൂടുതൽ കാര്യക്ഷമമാകും. ചെന്നൈ ബംഗളൂരു വ്യാപാര ഇടനാഴിയിലെ മുൻഗണനാ പദ്ധതികളിൽ ഒന്നാണിത്. പൂർത്തിയാകുമ്പോൾ ഇത് ഡോബാസ്പേട്ടിലെ നിർദ്ദിഷ്ട മൾട്ടി മോഡൽ ലോജിസ്റ്റിക് പാർക്കിനെ ബംഗളൂരു റിംഗ് റോഡ് BCEയിൽ നിന്ന് ബന്ധിപ്പിക്കും. രാജ്യത്തെ 2 IT ഹബ്ബുകൾ ബന്ധിപ്പിക്കുന്ന എക്സ്പ്രസ് വേ നിരവധി ബഹുരാഷ്ട്ര കമ്പനികൾക്കും വ്യവസായങ്ങൾക്കും വഴിയൊരുക്കും. ഭാരത് മാല പരിയോജനയുടെ ഭാഗമായാണ് നിർദ്ദിഷ്ട പദ്ധതി. രാജ്യത്തുടനീളം ചരക്കുകളുടെയും ജനങ്ങളുടെയും സഞ്ചാരം കാര്യക്ഷമമാക്കുന്നതിൽ പ്രാഥമിക ശ്രദ്ധ കേന്ദ്രീകരിച്ചാണ് ഭാരത്മാല പരിയോജന ആരംഭിച്ചത്. 2017 ഒക്ടോബറിൽ അംഗീകരിച്ച ഭാരത്മാല പരിയോജനയുടെ ഒന്നാം ഘട്ടം 34,800 കിലോമീറ്റർ ദേശീയപാത വികസനത്തിലൂടെ നിർണായകമായ അടിസ്ഥാന സൗകര്യ വിടവുകൾ നികത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യ അനുരൂപ്യവും സ്ഥിരമായ റോഡ് ഉപഭോക്തൃ അനുഭവവും ഉറപ്പാക്കാൻ പരിയോജന ഒരു ഇടനാഴി അടിസ്ഥാനമാക്കിയുള്ള ദേശീയപാത വികസനത്തിന് ഊന്നൽ നൽകുന്നു. സാമ്പത്തിക ഇടനാഴികളുടെ വികസനം, ഇന്റർ കോറിഡോർ, ഫീഡർ റൂട്ടുകളുടെ വികസനം, ദേശീയ ഇടനാഴികളുടെ കാര്യക്ഷമത മെച്ചപ്പെടുത്തൽ, അതിർത്തി അന്താരാഷ്ട്ര കണക്ടിവിറ്റി റോഡുകൾ, തീരദേശ തുറമുഖ കണക്ടിവിറ്റി റോഡുകൾ, എക്സ്പ്രസ് വേകൾ എന്നിവയാണ് പരിയോജനയുടെ പ്രധാന ഘടകങ്ങൾ. വാർത്തയുടെ നിറം തേടി തനിനിറം.